എന്നാ പിന്നെ ആർത്തമ്പരം എടുത്തിട്ട് ബാക്കി പിന്നെ എടുക്കാം. ആ എന്നാ റെഡി റെഡി.
ആ
ആ ആ ആ.
ആ റെഡി. ആ ഓണാക്കി തരണേ. റെഡിയാണേ?
ഉം.
റെഡിയാണേ? അടുത്ത റെഡിയാണ്. നിങ്ങൾ എന്നാ ഇങ്ങനെ കൊച്ചാക്കുന്നത്? ആ റെഡി റെഡിയാണേ. ഇനി നോക്കിക്കോളെ ഇങ്ങനെ. റെഡിയാണേ? റെഡി.
ഞാൻ നോക്കിട്ടെന്താ, ഞാനും ഞങ്ങൾ രണ്ടാളെ നോക്കുന്നത്.
ആ റെഡി അമ്മേ. റെഡി റെഡി റെഡി. പോട്ടെ,
ആ ഇരി. എന്നെ പറയണ്ടേ?
ഞാൻ കട്ടാക്കില്ല, നിങ്ങൾ എങ്ങനെ എങ്ങനെ കളിച്ചോളി.
ആ ഇരിക്കുന്നല്ലേ.
ഞാൻ ഇപ്പൊ ആടെ വരൂ. ആടെ വന്നിട്ട് ഓക്കെ റെഡിയാ?
ആ റെഡി. ആ ഇരിക്ക്. എന്നാ പറ്റിയേ?
ആ ഇരുന്നോട്ടൊന്ന്. എന്നാ റെഡി, ഞാൻ ഇരിക്കുന്നതാണേ.
ഉം.
ചേട്ടാ.
ആ.
ഏ
ഉം.
ആന്ന്.
ആ ഇരിക്ക്.
ഇത് ഉറക്കെ പറഞ്ഞോണ്ട് അമ്മേ,
ആ
എന്തിനാടാ മൈക്കില്ലേ?
തീരെ സൗണ്ട് അല്ല, സൗണ്ട് തീരെ ഇല്ലടാ അമ്മ, എൻ്റെ ഉറക്കെ ആയിക്കോട്ടെ.
ആ അതെന്റെ കൂറ്റി നല്ലോണം കേൾക്കുമല്ലോ.
എന്നാ നോക്കാം ഒന്നുകൂടി. അരുണ റെഡിയാണേ? ചേച്ചി ഇങ്ങനെ ഇങ്ങാക്കണം അന്നേരം ഇങ്ങനെ, അന്നേരം അമ്മേനെ ചെറുങ്ങനെ കിട്ടുന്ന ഞാൻ സംസാരിക്കുമ്പോൾ ഇനി ഒഴിവാക്കണ്ട, ഇനി നോക്കിയിട്ട് ചെയ്തോ.
ആ
ഓക്കെ. ആ
ആ ഇരിക്ക്. എന്നാ പറ്റിയേ?
ഇന്നലെ Vadakara യിൽ നിന്ന് Kozhikode പോയത് ഡോക്ടറെ, എൻ്റെ വണ്ടിയും പോയി, എൻ്റെ കുണ്ടിയും പോയി, എൻ്റെ ഊരയും പോയി, ഡിസ്കങ്ങളെ പോയി കൂര, എൻ്റെ ഐറ്റാ റോഡാ.
ഉം. അതിനിപ്പോ ഒരു മരുന്നാ ഞാൻ കാണുന്നുള്ളൂ. പേരാമ്പ്ര വഴി Kozhikode പോവാ, അല്ലെങ്കിൽ പള്ളിയത്ത് വഴി Kozhikode പോവാ.
നിങ്ങളിങ്ങനെ ആലോചിച്ചാൽ എന്നോട് ചിരിച്ചേ.
ആ ഇരിക്ക്. എന്നാ പറ്റിയേ?
എൻ്റെ ഡോക്ടർ ഇന്നലെ Vadakara യിൽ നിന്ന് Kozhikode പോയതിനു എൻ്റെ വണ്ടിയും പോയി, കുണ്ടിയും പോയി, എൻ്റെ ഊരയും പോയി.
ഉം.
അതാ ചിരിക്കുന്നേ. ആ റെഡിയാ? നോക്കിക്കോളെ, എന്നെ മോള് കാണില്ല ഇങ്ങനെ. ആ റെഡി. ആ റെഡിയാ?
ആ
ആ റെഡി.
ആ
ആ എന്നാ പറ്റിയേ? ഇരിക്ക്.
അങ്ങ് ജീവിക്കുന്നു.
ഇത് കുറേ സമയം പോകും നമ്മളെ.
ഉം.
ഇങ്ങനെ താത്തി പിടിക്കും കുണ്ടാ. ആ റെഡി. ആ പിടിച്ചോളെ, റെഡിയാണേ. വസന്ത കാണുന്നില്ലേ? BBS. ആ റെഡി. ആ റെഡി. ഏ
ഉം. ആ എന്നാ ഇരിക്ക്. ആ
റെഡിയാ?
ആ ആ ഇരിക്ക്. എന്നാ പറ്റിയേ?
ഇന്നലെ വട ഇവിടെ എങ്ങനെയെങ്കിലും തീർക്കട്ടെ. റെഡിയാണേ?
ആ ഞാനുള്ള റോളായത്.
ഉം. അതന്നെ.
പോന്നേ.
ഉം ഉം ഉം.
ആ പോട്,
ആ ഇരിക്ക്.
നിങ്ങൾ ആദ്യമേ നോക്കിക്കഴിഞ്ഞില്ലെന്നാ. ആ വന്നിട്ടല്ലോ നോക്കണ്ടേ.
പിന്നെ വരുമ്പോ നോക്കണ്ടേ?
ആ റെഡി.
ആ ആ
ആ
ആ ഇരിക്ക്. എന്നാ പറ്റിയേ?
അമ്മ റെഡിയാന്നേ? ഇത് റെഡിയാന്നേ?
ആ റെഡി റെഡി.
എന്നേലും പറ്റി നിൽക്കും. ഞാൻ പറയും ഡോക്ടർ ഇന്നലെ Vadakara യിൽ നിന്ന് Kozhikode പോയതിനു അന്നേരം എൻ്റെ വണ്ടിയും പോയി, എൻ്റെ കുണ്ടിയും പോയി, എൻ്റെ ഊരയും പോയി, ഐറ്റ
ആ ആ
ആ ഡോക്ടർ ചിരിക്കുന്ന എന്താ?
റോഡാ,
ചിരിച്ചോട്ടെ, കുട്ടി പോയി എന്നെല്ലാം പറയുമോ?
ഡിസ്ക് ഡിസ്ക് ഇതാ.
ഊര് ഐറ്റ റോഡാ.
ആ ഇരിക്ക്. എന്നാ പറ്റിയേ?
ആ ഇനി എന്തിനാ ചിരിക്കുന്നത്?
ആ ആ എന്നാ ഇരിക്ക്.
ഏതല്ലോ അമ്മ പറഞ്ഞു കൂട്ടത്തിൽ.
ആ എനിക്ക്
ആ റെഡി റെഡി. റെഡിയാന്നേ?
അവിടെയൊക്കെ ആറ്.
റെഡിയാ?
ഉം.
ആ റെഡി. ആ
ആ ഇരിക്ക്.
എന്നാ പറ്റിയേ?
ഇന്നലെ Vadakara യിൽ നിന്ന് Kozhikode പോയത്. റെഡി.
ഞാൻ കളിച്ചു വിടണേ ഇപ്പോ.
ആ, ഇങ്ങനെ ഇങ്ങനെ റെഡി, അതിങ്ങനെ. ഓക്കെ, ഓണായിക്കോളെ.
ഓണാക്കിയിട്ടുണ്ട്. ഇതെല്ലാം മൊത്തം കാണും.
ഓണാക്കിക്കോളെ.
ആ എടുക്ക്, ഉള്ളവരെ എടുക്ക്.
ആ, ഫുള്ളെടുത്തോ.
അപ്പൊ പിന്നെ എടുക്കാം.
റെഡിയാണേ?
ആ, ഓക്കെ.
ആ, ഇരിക്ക്. എന്നാ പറ്റിയേ?
ഇന്നലെ Vadakara യിൽ നിന്ന് Kozhikode പോയതിനു എൻ്റെ വണ്ടിയും പോയി, എൻ്റെ കുണ്ടിയും പോയി, എൻ്റെ ഊരയും പോയി ഡോക്ടറെ. അയറ്റാ റോഡാ. ഇനിയിപ്പോ എന്നാ ഒരു വഴി? എൻ്റെ ഊരേൻ്റെ ഡിസ്കാ പോയെ.
ഈന് മരുന്നൊന്നും ഞാൻ കാണുന്നില്ല. പേരാമ്പ്ര വഴി Kozhikode പോവാ, അതാ ഇതിനുള്ള വഴി മരുന്നുള്ളൂ.
എല്ലാം നിങ്ങൾ തെറ്റിച്ചെനിക്കില്ലേ?
ഇങ്ങനെ ഇങ്ങനെ മതി.
ആ, എന്നാ റെഡിയാണേ.
ആ, ഇരിക്ക്. എന്നാ പറ്റിയേ?
ഇന്നലെ Kozhikode പോയതിനും Vadakara കൂടി എൻ്റെ ഊരയും പോയി, എൻ്റെ വണ്ടിയും പോയി, എൻ്റെ കുണ്ടിയും പോയി. അയറ്റാ റോഡാ.
ഈനിപ്പോ തൽക്കാലം ചൂട് വെള്ളത്തിൽ കുളിക്കുക. കുറ്റിയാടി പേരാമ്പ്ര വഴി Kozhikode പോവാ, അല്ലെങ്കിൽ പള്ളിയത്ര പള്ളിയത്തോടി Kozhikode പോവാ.
ആ, എല്ലാം നിങ്ങൾ തെറ്റിപ്പോയി. ഇനിയിപ്പം പോകുമ്പോ എന്നുള്ള ഒന്ന് പറയണം.
ആ ആ ആ.